ലിബീഷ്.
ശരി അശ്വതി, സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് NIA. വിവരങ്ങളാണ് AT Aswathy കൊച്ചിയിൽ നിന്ന് നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിന് വിശദീകരണവുമായി എഐസിസി. അയോധ്യ ക്ഷേത്രത്തോടല്ല, RSS പരിപാടിയോടാണ് എതിർപ്പ്. കോൺഗ്രസ് സ്വീകരിച്ചത് മതേതര നിലപാടാണെന്നും എഐസിസി നേതൃത്വം വ്യക്തമാക്കി. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ഹരിത ചേരുന്നു. ഹരിത, കോൺഗ്രസിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ ഉയർന്നു വരുമ്പോഴാണ് ഇപ്പോൾ എഐസിസി നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായി പാർട്ടി വിശദീകരിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ ദിവസമാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചടങ്ങിൽ നിന്നും, പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയുണ്ടായത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു പ്രസ്താവന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇറക്കുകയുണ്ടായി. ബിജെപിയും RSSും വിഷയത്തെ രാഷ്ട്രീയമായി കാണുന്നതിലാണ് പിന്മാറുന്നതെന്നാണ് പാർട്ടി പ്രസ്താവനയിൽ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്ക് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഔദ്യോഗികമായ ഒരു ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങ് മതപരമായിട്ടുള്ള ഒരു ചടങ്ങാണെന്നാണ് അവരുടെ പക്ഷത്തു നിന്നുള്ള വാദം. അതേസമയം മതം സ്വകാര്യ കാര്യമാണെന്നും സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ബിജെപിയും RSSും രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇത് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നുള്ളൊരു വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു നീക്കമാണ് ബിജെപി ഇതിലൂടെ നീക്കുന്നതെന്നാണ് അവർ പറയുന്ന വാദം. അതേസമയം AICC general secretary Jairam Ramesh ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നേരത്തെ തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. NCP അധ്യക്ഷൻ ശരത് പവാറും ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നൊരു വാദം കൂടി അവർ അറിയിച്ചിട്ടുണ്ട്. ഈ 22-നാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ കേരളത്തിൽ വിശദീകരണവുമായി AICC നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ സാഹചര്യമല്ല തീരുമാനത്തിന് പിന്നിലെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ഒരു ചടങ്ങിൽ അവർ പാർട്ടി നേതൃത്വം കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള നിലപാട് എന്നാൽ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പങ്കെടുക്കുന്നില്ല എന്നൊരു പ്രസ്താവനയാണ് അവർ, ആ ഒരു പ്രസ്താവനയിൽ തന്നെയാണ് അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ലിബീഷ്.
ശരി ഹരിത, അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കൂടുതൽ വിശദീകരണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും ഹരിത നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. മണിപ്പൂരിൽ വിറക് ശേഖരിക്കാൻ പോയ 4 പേരെ കാണാനില്ല. കേന്ദ്രസേനയുടെ സഹായത്തോടെ ഇവരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതിനിടെ പട്ടികവർഗ പദവി പുനഃപരിശോധിക്കണമെന്ന പരാമർശത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി കുക്കി വിഭാഗം രംഗത്തെത്തി. അതേസമയം ജോഡോ യാത്രയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ ഇതുവരെയും മണിപ്പൂർ സർക്കാർ ഇളവ് അനുവദിച്ചിട്ടില്ല. വിവരങ്ങളുമായി ശ്രുതി ചേരുന്നുണ്ട്. ശ്രുതി, മണിപ്പൂർ